നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 December മാസം 17-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. 2025 ഡിസംബർ മാസം 17-ാം തീയതി ബുധനാഴ്ച ദിവസം ധനലക്ഷ്മി ലോട്ടറിയാണ് നെറുക്കെടുക്കുക. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്ത് നെറുക്കെടുപ്പ് നടന്നിരിക്കും. ഈ സമയത്ത് ഈ നെറുക്കെടുപ്പിൽ പങ്കാളികളാകുന്നവരിൽ നിന്നും കുറെ പേരെ ഭാഗ്യദേവത തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ധനലക്ഷ്മി തെരഞ്ഞെടുത്തു. അവരുടെ കൈകളിലേക്ക് ധനം കൊടുക്കുന്ന ഒരു മുഹൂർത്ത, ശുഭമുഹൂർത്ത സമയമാണ് ഈ ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയം. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന വിഷയം, ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ജ്യോതിഷപരമായിട്ട് പറയുന്നു, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള നാളുകാർ മകരക്കുറിൽപ്പെട്ട ഉത്രാടമുക്കാൽ, തിരുവോണം, ഔട്ടൻ 2 പാദം നാളുകാർക്കാണ് എന്നുള്ള കാര്യം ആദ്യമേ പറയുന്നു. അപ്പോൾ ഈ നാളുകാരായിട്ടുള്ളവർ 50 രൂപ കൊടുത്ത് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥിയായി ഈ മത്സരത്തിൽ പങ്കെടുക്കുക. ഇതൊരു മത്സരമാണ്, ഭാഗ്യ പരീക്ഷണമാണ്. അപ്പോൾ അതിൽ പങ്കാളികളാകണമെങ്കിൽ 50 രൂപ കൊടുത്ത് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുക്കണം. എങ്കിൽ മാത്രമേ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുവാൻ ആലോചിക്കുകയുള്ളൂ. ഈ എടുക്കുന്ന മകരക്കുറിൽപ്പെട്ട എല്ലാവരെയും ഭാഗ്യദേവത തിരഞ്ഞെടുക്കത്തില്ല. ആ മകരക്കുറിൽപ്പെട്ട എത്ര നക്ഷത്ര ജാതകരുണ്ടോ, എത്ര പേര് ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ, അവരിൽ നിന്നും കുറെ പേരെയാണ് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇനിയും കുംഭക്കൂറുകാരുടെ കാര്യം പറയുന്നു. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാത്രമല്ല ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി തൊഴിലാളികൾ, ലോട്ടറി വ്യാപാരികൾ, കച്ചവടക്കാർക്കൊക്കെ അവർ വിൽക്കുന്ന ടിക്കറ്റിന്മേൽ ലോട്ടറി അടിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമ്മാനം വരുവാൻ സാധ്യതയുണ്ട്, സമ്മാനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യത്തിനും സാധ്യതയുണ്ട്. ലോട്ടറി തൊഴിലാളികൾ, ലോട്ടറി കച്ചവടക്കാർക്ക് വിൽക്കുന്ന ടിക്കറ്റിൽ ലോട്ടറി സമ്മാനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ട്രിപ്പിൾ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്തുകൊണ്ടും മൂന്ന് വിധത്തിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം, ചതയം, പൊരുട്ടാതി മുക്കാൽ നാളുകാരെ അറിഞ്ഞിരിക്കേണ്ടത് മൂന്ന് വിധത്തിലുള്ള സമ്മാനം അല്ലെങ്കിൽ മൂന്ന് വിധത്തിലുള്ള ഭാഗ്യകരമായ അനുഭവം വന്നു വരാൻ സാധ്യത എന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾക്ക് കൂടുതൽ ടിക്കറ്റുകൾ അന്നേ ദിവസം വിൽക്കുവാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വിൽക്കുന്ന ടിക്കറ്റിൽ ലോട്ടറി സമ്മാനം അടിക്കുവാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നു. മൂന്നാമത്തെ കാര്യം, ഈ നാളുകാരായിട്ടുള്ള കൂടുതൽ ആൾക്കാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ വ്യാപാരികൾക്കും വ്യാപാരികളല്ലാത്തവർക്കും ഒക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ബുധനാഴ്ച ദിവസം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് മനസ്സിലാക്കുക.
മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യത്തിൽ കൂടി ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലത്തുട്ടാതി രേവതി നാളുകാർക്ക് ഭാഗ്യദേവതയുടെ കൃപാ കടാക്ഷം കൊണ്ടും ധനലക്ഷ്മിയുടെ കൃപാ കടാക്ഷം കൊണ്ടും ഒക്കെ ലോട്ടറി ഭാഗ്യം ധനമായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കുക. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരായിട്ടുള്ളവർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിന്മേൽ രണ്ടുപേരുടെയും കരം ചേർത്ത് വെച്ച് ഭാഗ്യദേവതയോട് ധനലക്ഷ്മിയോട് പ്രാർത്ഥിച്ചാൽ ധനലക്ഷ്മി ഒരുപക്ഷെ പ്രാർത്ഥന കേട്ട് നിങ്ങൾക്ക് ഉത്തരം നൽകി വലിയൊരു തുക നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമായിട്ട് നൽകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാഗ്യദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റിന്മേൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആത്മാർത്ഥതയും പോലെ നിങ്ങളുടെ വിശ്വാസവും പോലെ ഇരിക്കും നിങ്ങൾക്ക് വന്നുചേരുന്ന ആ ലോട്ടറി സമ്മാനം എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ശോഭനമാകുവാൻ വേണ്ടി ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിക്കുന്നത് ഇപ്രകാരമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇനിയും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാരെ കുറിച്ച് പറയുമ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമായതുകൊണ്ട് നിങ്ങൾ ഒരുപക്ഷെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അതിന്മേൽ ഒരു കാര്യവിജയമുണ്ടായി അവിടെ ഒരു ലോട്ടറി സമ്മാനം വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ തക്കതായിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നിങ്ങളും 50 രൂപ കൊടുത്ത് ഈ ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരും ഈ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളികളാകുക. നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കൊരു വീടോ വസ്തുവോ വാഹനമോ ഒക്കെ വാങ്ങിക്കുവാൻ വിധത്തിലുള്ള നല്ലൊരു തുകയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങളും അലസത വിചാരിക്കാതെ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഈ ഭാഗ്യപരീക്ഷണത്തിൽ പങ്കാളികളാകുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ നിങ്ങൾക്കും വലിയ നേട്ടമായിരിക്കും വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും തുലാക്കൂറിൽപ്പെട്ട ചിത്രരണ്ട് വാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബത്തിൽ ധനം വന്നുചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ധനം ഭാഗ്യദേവത കൊടുത്തുവിട്ടാൽ അത് നിങ്ങൾ മേടിക്കാതിരിക്കരുത്. അപ്പോൾ അങ്ങനെ കൊടുത്തുവിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ യോഗ്യത നേടിയിരിക്കണം. എന്ത് യോഗ്യതയാണ്? നിങ്ങൾ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയായാൽ ഭാഗ്യദേവത ഒരുപക്ഷെ ധനം നിങ്ങളുടെ ഭവനത്തിലേക്ക് എത്തിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഭാഗ്യ പരീക്ഷണാർത്ഥിയായി പങ്കെടുക്കുക. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് നിങ്ങളും ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഞാനിവിടെ പറയാത്ത ധനുക്കൂറുകാരും മേടക്കൂറുകാരും അതുപോലെ തന്നെ മിഥുനക്കൂറുകാരും കന്നിക്കൂറുകാരും ഒക്കെ ദശാകാല സമയമൊക്കെ നല്ലതാണെന്ന് അല്ലെങ്കിൽ ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപക്ഷെ മോശമായ സമയത്തൂടിയാണ് പോകുന്നതെങ്കിൽ എടുക്കാതിരിക്കുക. 50 രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത എല്ലാവർക്കും ധനം തരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ആശംസിക്കുകയും ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, 2026 പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും അഭിവൃദ്ധിയും ഉന്നമനവും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി 2025 ഡിസംബർ മാസം 31-ാം തീയതി രാത്രിയിൽ ഞാൻ ഒരു സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷവും മുൻകാലങ്ങളിലുമൊക്കെ പൂജ ചെയ്തു പോരുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ, ഈ പൂജയിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 1001 രൂപ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ആ നമ്പറിലേക്ക് നിങ്ങൾ പണം അയച്ചു തരിക. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള മേൽവിലാസം പിൻകോഡ് സഹിതവും രേഖപ്പെടുത്തി അയക്കണം. ഞാനിവിടെ പൂജ ചെയ്ത് കഴിയുമ്പോൾ പ്രസാദവും നിങ്ങൾ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയാണ് മേൽവിലാസം വേണ്ടിയത്. അപ്പോൾ നിങ്ങളുടെ 2026 ജീവിതം ഐശ്വര്യപ്രദമായി തീരുവാൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ധനനഷ്ടത്തിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് മോചനമുണ്ടാകുവാൻ നിങ്ങൾ ഈ സർവൈശ്വര്യ പൂജയിൽ പങ്കാളികളാകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള നേട്ടം ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ 1000 രൂപ മുടക്കിയാൽ 100% ഗ്യാരണ്ടിയാണ്. 10,000 രൂപയുടെ നേട്ടമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പങ്കാളികളാകുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ വിഷയം രേഖപ്പെടുത്തി അയക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയും രേഖപ്പെടുത്തി അയക്കണം. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം, പ്രതിസന്ധികൾ എന്നൊക്കെ പറഞ്ഞു തന്നതിന് പരിഹാരവും പറഞ്ഞു തന്ന് നിങ്ങളെ ഒരു നല്ല അനുഭവത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പങ്കാളികളാകാം. ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രപ്രകാരം എങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 8 വന്നാൽ ആ ലോട്ടറി ടിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 1 വന്നാലും 2 വന്നാലും നിങ്ങൾക്ക് ആ ലോട്ടറി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്തി സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ഭാഗ്യപരീക്ഷണം നടത്തിയാൽ ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുവാൻ, ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്ത് നോക്കുക. നമ്മൾ രക്ഷപ്പെടുവാൻ പല വഴികളാണ്, പല വാതിലുകളാണ്. മുട്ടി നോക്കുക. ഏതെങ്കിലും ഒരു വാതിൽ നമുക്ക് അനുകൂലമായി തുറന്നു തരും. അപ്പോൾ നല്ലത് വരട്ടെ, നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊടുത്തട്ടെ. നന്ദി, നമസ്കാരം.